Good morning. ഇന്ന് വെളുപ്പിനെ വന്നേല്ലേ?
ഞാൻ പറഞ്ഞു ഇന്നലെ ഒരുപാട് ടൂറൊക്കെ കഴിഞ്ഞ് വന്ന.
ഓക്കെ.
നമ്മള് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് കണ്ടു. മെത്രാപ്പൊലീത്ത ആർക്കും
തിരുവല്ല.
പിതാവ് ചാർജ് എടുക്കുമ്പോഴേ തങ്ങളെ കാണണമെന്ന് പറഞ്ഞു. അതെ, ഞാൻ കഴിഞ്ഞ വർഷം ഫസ്റ്റിന്, ജനുവരി ഫസ്റ്റിനാണ് വരും മുമ്പിൽ ഇവിടെ വന്നിട്ടുണ്ട്.
മലപ്പുറം തന്നെ പിന്നെ ഒരു MGM സ്കൂളുണ്ടല്ലോ അവിടെ.
ഇന്നലെ ഈസ്റ്റർ മീറ്റിങ്ങിന് പോണം. ഈസ്റ്ററിന് ചെറിയ സന്ദേശമൊക്കെ പറഞ്ഞു.
മെസ്സേജ് വന്നല്ലോ, ഈസ്റ്റർ മെസ്സേജ്.
ഈസ്റ്ററിന്റെ സന്ദർഭത്തിലാകുന്നല്ലോ ഇവിടെ സമ്മേളിക്കുന്നത്. എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ നേരുന്നു. അതോടൊപ്പം തന്നെ അഭിവന്ദ്യ ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ ദേഹവിയോഗത്തെ തുടർന്ന് ഇവിടെ കൂടി വരുമ്പോൾ പ്രത്യേകമായിട്ടുള്ള അനുശോചനവും രേഖപ്പെടുത്തുന്നു. ദൈവത്തിൻ്റെ ഭാഷ സ്നേഹത്തിൻ്റെ ഭാഷയാണ്, കരുതലിൻ്റെ ഭാഷയാണ്. ആ കരുതലിൻ്റെ സ്നേഹത്തിൻ്റെ ഭാഷ അന്യോന്യമുള്ള ബന്ധങ്ങളിലൂടെയാണ് സാധ്യമായി തീരുന്നത്. മാനവ സമൂഹം മുഴുവൻ ഒരേ തോണിയിൽ യാത്ര ചെയ്യുന്ന അസാധാരണമായിട്ടുള്ള അനുഗ്രഹമായിട്ടുള്ള സന്ദർഭത്തിനായി നാം എല്ലാവരും നോക്കി പാർക്കുന്നു. അപ്രകാരം ഈ കൂടിവരവ് ലഭ്യമായതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. പ്രത്യേകിച്ചും പ്രിയപ്പെട്ട തങ്ങൾ അവറുകൾ, അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി അവറുകൾ, ഇവരോടൊപ്പം ഒരുമിച്ചായിരിക്കാൻ ഇടയായത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി ഈസ്റ്റർ ആശംസകൾ നേരുന്നു.
ബഹുമാന്യനായ തിരുമേനിയവർകൾ ഒരു വർഷം മുമ്പ് കോഴിക്കോട് സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം പലപ്പോഴും കാണണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. അദ്ദേഹവും ഇങ്ങോട്ടേക്ക് വരാനൊക്കെ നിന്നതാണ്. പല കാരണങ്ങളാലും അത് വൈകിപ്പോയതാണ്. ഇന്നിപ്പോൾ ഇവിടെ വന്നു. ഈസ്റ്ററിൻ്റെ ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഏതായാലും സന്തോഷമുണ്ട്. അദ്ദേഹത്തെ സ്വീകരിക്കാനും അതുപോലെ തന്നെ ഈസ്റ്റർ സമ്മാനം സ്വീകരിക്കുവാനും കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. പക്ഷേ ഇന്ന് മാർപ്പാപ്പയുടെ, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആ വിയോഗത്തിൻ്റെ ദുഃഖത്തിലാണല്ലോ നമ്മളെല്ലാവരും. ഇതിന് നേരത്തെ നിശ്ചയിച്ചതായതുകൊണ്ട് ഇന്നിവിടെ വരാം എന്ന ആ തീരുമാനം നടപ്പാക്കുകയാണ് ചെയ്തത്. മാർപ്പാപ്പയുടെ വിയോഗത്തിൽ ലോക സമൂഹം തന്നെ അങ്ങേയറ്റത്തെ വിഷമത്തിലാണല്ലോ. അദ്ദേഹത്തിന് നല്ലൊരു പിൻഗാമി വളരെ പെട്ടെന്ന് തന്നെ വരട്ടെ എന്നാണ് എല്ലാവരുടെയും ആഗ്രഹം.